Hello, welcome back. നമ്മൾ ചെടികൾ ചട്ടിയിൽ വെക്കാറുണ്ട്, അതുപോലെ മണ്ണിൽ, വെറും മണ്ണിൽ നമ്മുടെ മുറ്റത്തൊക്കെ വെക്കാറുണ്ട്. അപ്പോൾ ചില ചെടികളെ സംബന്ധിച്ച് ചട്ടിയിൽ വെക്കുമ്പോൾ അവർക്കതായിരിക്കും കംഫോർട്ട്. എന്നാൽ ചില ചെടികൾ നമ്മൾ ശരിക്കും പറഞ്ഞാൽ മണ്ണിൽ തന്നെ നട്ട് വയ്ക്കുന്നതാണ് പൂവൊക്കെ അധികമായിട്ടുണ്ടാകാനായിട്ട്. അതാണ് അവർക്കൊരു കംഫോർട്ടെന്ന് പറയുന്നത് പ്ലേസ്. അപ്പം ഇത് നമ്മുടെ കദളിയുടെ Melestoma പ്ലാന്റ്. അപ്പോൾ ഇത് ഇവിടെ ഞാൻ ആദ്യം ചട്ടിക്കകത്തായിരുന്നു വെച്ചിരുന്നത്. പക്ഷേങ്കിൽ ഈ പറയുന്ന പോലെ അധികം പൂക്കൾ ഒന്നോ രണ്ടോ പൂക്കളൊക്കെ ഉണ്ടായിരുന്നുള്ളൂ. അതിനെടുത്ത് കുറച്ചൊന്ന് വലുതായപ്പോൾ ഞാനത് നിലത്ത് വെച്ച് കഴിഞ്ഞ് അതിൻ്റെ കൊമ്പുകളൊക്കെ നമ്മൾ പ്രൂൺ ചെയ്താൽ പോലും ഇതുപോലെ എല്ലാ കൊമ്പുകളിലും ഇതിപ്പോൾ മൊട്ടും പൂവും എല്ലാം വന്നിട്ടുണ്ട്. അപ്പോൾ ഇവർക്ക് ഇതുപോലെ ഈ Melestoma പ്ലാന്റ് മണ്ണിൽ, സാധാ മണ്ണിൽ നിങ്ങൾക്ക് വയ്ക്കാനായിട്ട് സൗകര്യം ഉണ്ടെങ്കിൽ അങ്ങനെ വെക്കുന്നതാണ് നല്ലത്. അപ്പം ഇതുണ്ട്, ഇതുപോലെ നല്ലപോലെ ഇഷ്ടം മാതിരി പൂക്കൾ കണ്ടമാനം ഉണ്ടായി. ഞാൻ പലയിടത്തും അങ്ങനെ ചട്ടിയിൽ നിൽക്കുന്നതും അല്ലാതെ മണ്ണിൽ നിൽക്കുന്നതും കണ്ടിട്ടുണ്ട്. സാധാരണ മണ്ണിൽ നിൽക്കുന്ന ഇതുപോലത്തെ Melestoma പ്ലാന്റുകൾക്ക് ഒരുപാട് പൂക്കൾ നല്ല ഹൈറ്റിലും അല്ലാതെയും ഒക്കെ ആയിട്ട് നിറച്ചും പൂക്കളുണ്ടായി കാണാറുണ്ട്. അപ്പം ചട്ടിയിൽ വെക്കുന്നതിനേക്കഴിഞ്ഞും ഒന്നും കൂടെ ഇവർക്ക് സൗകര്യം നിലത്ത് വെക്കുന്നതായിരിക്കും. പിന്നെ രണ്ട് കാര്യങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണം പൂവുണ്ടാകാനായിട്ട്. പ്രത്യേകിച്ച് വളമൊന്നും ഇട്ടില്ലെങ്കിൽ പോലും ഇതുപോലെ പൂക്കളുണ്ടായി വരും. ഒന്ന് വെയിൽ, നല്ല വെയിൽ കിട്ടുന്ന സ്ഥലമായിരിക്കണം. മറ്റൊന്ന് വെള്ളം. വെള്ളം എല്ലാ ദിവസവും ഒരു നേരം നിർബന്ധമായിട്ടും ഇവർക്ക് വെള്ളം വേണം. അപ്പോൾ അങ്ങനെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ടെങ്കിൽ ഈ രണ്ട് കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ മതി. പിന്നെ വല്ലപ്പോഴും ഫെർട്ടിലൈസർ എന്ന് പറയാനായിട്ട് ഞാൻ മീൻ കുളത്തിലെ വെള്ളമാണ് സാധാരണ ഒഴിക്കാറുള്ളത്. പിന്നെ കരിയിലൊക്കെ ഉണ്ടെങ്കിൽ ഇട്ട് കൊടുക്കുന്നത് നല്ലതാണ്. ഉണങ്ങി അതങ്ങനെ ഒരു നനവും ഒക്കെ ആയിട്ട് മണ്ണിന് മോയ്സ്ചറും കിട്ടും. അതിൻ്റെ ഒരു മുകളിലായിട്ട് ഇങ്ങനെ കുറച്ച് കരിയില എപ്പോഴും കിടക്കുന്നത് നല്ലതാണ്. അപ്പം ഇനി അഥവാ ഒരു ദിവസം വെള്ളം ഒഴിക്കാൻ സാധിച്ചില്ലെങ്കിൽ ആ കരിയിലയുടെ ആ തണുപ്പ് കൊണ്ട് അങ്ങനെ അതിനും ഒരു തണുപ്പ് കിട്ടി വരും. അപ്പം ഈ രണ്ട് കാര്യങ്ങളും ഉള്ളു ശ്രദ്ധിക്കാനായിട്ട്. പിന്നെ വളം ഇടാം, വേണമെങ്കിൽ ഇടാം. ഞാൻ അങ്ങനെ ഇടാറില്ല. എന്നിപ്പോലും തന്നെ കണ്ടോ എല്ലാ കൊമ്പുകളിലും മുട്ടും പൂവുകളും ഉണ്ടായി വന്നിട്ടുണ്ട്. അപ്പം ഇതുപോലെ ഒന്ന് പൂവൊക്കെ ഇല്ലാതെ നിൽക്കുന്ന പ്ലാന്റ് ആണെങ്കിൽ എടുത്തൊന്ന് മുറ്റത്ത് വെച്ച് അതിനൊന്ന് വെയിലും കൊടുത്ത് എന്നും വെള്ളവും ഒഴിച്ച് നോക്കിയാൽ തീർച്ചയായിട്ടും ഇഷ്ടം പോലെ ഇതുപോലെ പൂവുകൾ നിറഞ്ഞ് പ്ലാന്റിൽ കാണും. ഇങ്ങനെ പൂവുകൾ നിന്നാലാണ് സത്യം പറഞ്ഞാൽ പ്ലാന്റ് കാണാനായിട്ട് തന്നെ ഒരു ഭംഗി. ആര് വന്നാലും ഇപ്പോൾ ഈ ഒരു ഏരിയയിൽ നോട്ടം പെട്ടെന്ന് എത്തും. തന്നെയല്ല പൂമ്പാറ്റകളെല്ലാം ഇഷ്ടം പോലെ വരാറുണ്ട്. നല്ലൊരു അറ്റ്മോസ്ഫിയറിലാണ് ഇതെല്ലാം കൂടെ കാണുമ്പോഴത്തേനും നമുക്ക് മനസ്സിനൊരു സന്തോഷമുണ്ട്. അപ്പം ഇതുപോലെ ഒന്ന് പൂവൊക്കെ ഇല്ലെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുന്നത് നന്നായിരിക്കും. Okay, thanks for watching. Take care. Bye bye.